സംസ്ഥാനത്ത് വ്യവസായ മേഖലയിൽ വലിയ നിക്ഷേപങ്ങളാണ് കഴിഞ്ഞ നാല് വർഷമായി നടന്നുവരുന്നത്. ഇതിലൂടെ വിദേശ നിക്ഷേപങ്ങൾ അടക്കം കേരളത്തിലേക്ക് എത്തിക്കുവാൻ വ്യവസായ വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഓട്ടോമേഷൻ രംഗത്തെ പ്രധാനികളായ ജർമ്മൻ കമ്പനി ഡി സ്പേസ് ഇതിനോടകം പ്രവർത്തനം ആരംഭിച്ചു. മാരിടൈം മേഖലയിൽ ലോകോത്തര കമ്പനിയായ കോങ്സ്ബർഗ് അവരുടെ ഓഫീസ് കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. മുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ കേരളത്തിലെ ആദ്യ ക്രെയിൻ നിർമ്മാണ യൂണിറ്റ് ലീവേജ് ഗ്രൂപ്പ് തൃശൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം I B M കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരം പേർക്ക് തൊഴിൽ നൽകുന്ന വലിയ സ്ഥാപനമായാണ് I B M വളർന്നിട്ടുള്ളത്. ലോകത്തിലെ മുൻനിര വാഹനങ്ങൾ സോഫ്റ്റ്വെയർ നിർമ്മാണ കമ്പനിയായ ആക്സിയ ടെക്നോളജീസ് തിരുവനന്തപുരത്ത് അവരുടെ ആഗോള ഹെഡ്ക്വാർട്ടേഴ്സും ആർ ആൻഡ് ഡി കേന്ദ്രവും ആരംഭിച്ചതും മറ്റൊരു ചുവടുവയ്പാണ്. രാജ്യത്തെ ടെലികോം, നെറ്റ്വർക്കിംഗ് ഉത്പന്ന മേഖലയിലെ പ്രമുഖ നിർമ്മാതാക്കളായ സിസ്ട്രോം ടെക്നോളജീസ് നൂറ് കോടിയിലധികം രൂപയുടെ നിക്ഷേപവുമായി അവരുടെ ഇലക്ട്രോണിക്സ് എക്യൂപ്മെന്റ്സ് നിർമ്മാണ കേന്ദ്രവും തിരുവനന്തപുരത്ത് തുറന്നിട്ടുണ്ട്. എറണാകുളത്ത് സിന്തൈറ്റ് industries പൂർത്തീകരിച്ച അഗ്രോ പ്രോസസിംഗ് ക്ലസ്റ്ററിന്റെയും ശാസ്ത്ര സാങ്കേതിക ഗവേഷണ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനവും കഴിഞ്ഞു. ലോകത്തിലെ തന്നെ എയറോസ്പേസ് ഡിഫൻസ് മേഖലയിലെ പ്രധാനികളായ സഫ്രാൻ കേരളത്തിൽ അവരുടെ ആദ്യ യൂണിറ്റ് ആരംഭിച്ചത് പ്രതിരോധ മേഖലയ്ക്ക് തന്നെ മുതൽക്കൂട്ടാകുന്ന ഒന്നാണ്. കൊച്ചി സർവകലാശാലയിൽ സിന്തൈറ്റ് സ്ഥാപിക്കുന്ന ഇന്നൊവേഷൻ ലാബിന്റെ പ്രഖ്യാപനവും ഇതിനോടകം നടന്നിട്ടുണ്ട്. ഇരുപത് കോടി ചെലവിലാണ് ഇത് നിർമ്മിക്കുന്നത്. യു എസ് കമ്പനിയായ വെൻഷോർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് കേരളത്തിൽ നടത്തുക. ഇരുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമുള്ള ക്രേസ് ബിസ്ക്കറ്റ്സ് മാനുഫാക്ചറിംഗ് യൂണിറ്റും അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യവസായി കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ വെൽനസ് പദ്ധതിയാണ് കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. അമേരിക്ക ആസ്ഥാനമായ പേറോൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആഗോള കമ്പനിയായ സ്ട്രാറ്റ് ഗ്ലോബൽ കേരളത്തിൽ അവരുടെ പ്രവർത്തനം വിപുലീകരിച്ചിട്ടുണ്ട്. ലോകശാസ്ത്ര കമ്പനിയായ എച്ച് സി എൽ ടെക് കേരളത്തിൽ അവരുടെ ആദ്യ യൂണിറ്റ് ആരംഭിച്ചു. രണ്ടാമത്തെ യൂണിറ്റ് ആരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.